കുട്ടികൾക്കും മുതിർന്നവർക്കും വിജ്ഞാനവും ഉല്ലാസവും കൗതുകവും പകർന്നുകൊണ്ട് കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്റർ കോമ്പൗണ്ടിൽ ചൈതന്യ പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികൾക്കായുള്ള വിവിധ റൈഡുകൾ, ആരോഗ്യപൂർണമായ ജീവിതശൈലി എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന ഹെൽത്ത് ഫിറ്റ്നസ് സെന്റർ, കാർഷിക സംസ്കാരത്തിന്റെ മഹത്വവും പൗരാണിക തനിമയും പുതുതലമുറയെ പരിചയപ്പെടുത്തുന്ന കാർഷിക മ്യൂസിയം, നക്ഷത്രവനം, statue park, aquarium, Chaitanya food zone, പക്ഷിമൃഗാദികളുടെ പ്രദർശനം, കാർഷിക നഴ്സറി, മത്സ്യക്കുളം എന്നിവ പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. പ്രവേശനം സൗജന്യമാണ്. പാർക്കിൽ ഒരുക്കിയിരിക്കുന്ന health fitness arm and paddle bike, rower, double sitting puller, double wheel shoulder builder, triple standing twister, sky walker, surf board എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. ചൈതന്യ പാർക്കിന്റെ ഉദ്ഘാടനം കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, വികാരി general reverend father Michael Vettikattu, Kottayam Social Service Society executive director Father Sunil Perumanoor തുടങ്ങി നിരവധി വൈദികർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.